നമസ്കാരം, Malayalivartha Special ഇലേക്ക് കേറി പോന്നോളിൻ. പാലേറും നാടായ പാലേരിയില് പാടിപ്പതിഞ്ഞൊരു പാട്ടുണ്ടല്ലോ, ബംഗാളി പെണ്ണോരുത്തി വന്നിട്ട് പാലും വെള്ളത്തിൽ പണി കൊടുത്തു. എന്തൊക്കെയായിരുന്നു കണ്ടു നോക്ക്.
തൊള്ളായിരത്തി എഴുപത്തി എഴുപത്തി ആറിൽ എസ് എഫ് ഐയിൽ തുടങ്ങിയതാണ് ജീവിതം. അതുകൊണ്ട് അതൊന്നൊരു വിഷയമൊന്നല്ല, അതിനാരും ശ്രമിച്ച് പരാജയപ്പെടുകയും വേണ്ട.
എഴുപതിൽ തുടങ്ങിയതാണ് പെണ്ണിന്റെ കൈപിടുത്തം എന്നാവും അണ്ണൻ ഉദ്ദേശിച്ചത്. ആവൂ രഞ്ജിത്തെ, ഇജ് എച്ചപ്പയ്യുടെ പാരമ്പര്യം കാത്തു. അതേടെ മാടമ്പി രഞ്ജിത്തണ്ണൻ I S I മുദ്രയുള്ള എച്ചപ്പയ്യ. സംശയം ഉണ്ടായാൽ ബംഗാളി നടിയോട് ചോദിച്ചാൽ മതി. ഉം. അയ്യോ, എവിടെ സാംസ്കാരിക വകുപ്പിന്റെ കുന്തവും കുടച്ചക്രവും തിരിക്കുന്ന സജ്ജിയണ്ണൻ. രഞ്ജിത്ത് പ്രഗത്ഭനായ കലാകാരനാണെന്ന് സജ്ജിയണ്ണൻ പണ്ടേ പറഞ്ഞതാ. ഓ, വല്ലാത്ത ജാതി കഴിവ് തന്നെ അണ്ണാ, സമ്മതിക്കണം. വളയിട്ട കൈകൾ മാടമ്പി രഞ്ജിത്തണ്ണന് പണ്ടേ വീക്ക്നെസ് ആണെന്ന് കരക്കമ്പി. ആദ്യം കയ്യിലെ വളകൾ നോക്കും, പിന്നെ വളകൾ തൊട്ടു നോക്കും, കൈകൾ തഴുകൽ. ബംഗാളി നടിയാണേലും അണ്ണന്റെ സൂക്കേട് അവൾക്ക് പിടികിട്ടി. പിന്നെ ഒരൊറ്റ ആട്ടാ. ആ
പാലേരി മാണിക്യം എന്ന സിനിമയിൽ അഭിനയിക്കാനെത്തിയപ്പോൾ മോശമായി പെരുമാറി.
ചാവുന്നതിന് മുമ്പ് എനിക്ക് ചിലതൊക്കെ ചെയ്തേ പറ്റൂ. ഒന്ന് സഹകരിക്കും പ്ലീസ്. ഒരു ഒരു എന്താ കഷ്ടമുണ്ട്, കഷ്ടമുണ്ട്, പ്ലീസ്. ഒരു ഉമ്മ.
അണ്ണാ, അണ്ണൻ ക്യാമറയ്ക്ക് പിന്നിലല്ല മുന്നിലോട്ട് വരേണ്ട ആളാണ് കേട്ടോ. ബാലൻ കെ നായർക്ക് ശേഷം ആ പീഡന വീര കുപ്പായം അണിയാൻ പറ്റുന്ന ഒരു നടനും ഇതുവരെ ഉണ്ടായിട്ടില്ല. അണ്ണൻ അതൊക്കെ മേലെ ഉം പീഡന റോള് കൊടുത്തു നോക്കങ്ങോട്ട്. അണ്ണൻ അഭിനയിക്കുകയല്ല, ജീവിക്കും. പഴയ എച്ചപ്പൈക്കാരന്റെ മുഴുവൻ കഴിവും അണ്ണൻ പുറത്തോട്ട് എടുത്തിട്ടില്ല. എന്റെ പൊന്നടാവേ, ഈ ഞരമ്പന്മാരെല്ലാം കൂടി എങ്ങനെടേ ഒരു കുടക്കീഴിൽ കൃത്യമായി ഒത്തുകൂടുന്നത്? സി പി എമ്മിന് ആ കാര്യത്തിൽ അഭിമാനിക്കാം. എല്ലാം നല്ല കഴിവുള്ള സഖാക്കളാ.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല അടിപൊളിയാ.
പി സസി ആയിരിക്കും രഞ്ജിത്തണ്ണന്റെ ഗുരു. പീഡനത്തിന്റെ തീവ്രത അളന്നു നോക്കിയിട്ടാണ് പദവികൾ നിശ്ചയിച്ചു കൊടുക്കുന്നത്. ഡിവൈഎഫ്ഐക്കാരിയെ പാർട്ടി ആഫീസിലിട്ട് പീഡിപ്പിക്കുന്നവർക്ക് K T D C chairman പദവി. പിന്നെ ഒരണ്ണന് മുഖ്യന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പദവി പി സസി. ഉം. വങ്കനാട്ടിലെ പെണ്ണിനെ കൈവച്ച അണ്ണന് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം. ശ്രീമതിയാണ് സഖാക്കളുടെ തീവ്രത അളന്ന് റിപ്പോർട്ട് കപ്പിത്താന് മുന്നിൽ സമർപ്പിക്കുന്നത്. അതങ്ങനെ കപ്പിത്താൻ പദവികൾ കൈമാറും. ആ, അതാ രീതി. പിന്നെ ഹേമ കമ്മിറ്റിയിൽ ആദ്യ വിക്കറ്റ് വീഴാറായി മക്കളെ. മാടമ്പി രഞ്ജിത്തിനെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ കസേരയെന്ന് തൂക്കിയില്ലെങ്കിൽ കളി മാറും അണ്ണ. പിണറായിയുടെ സ്ത്രീപക്ഷം ആ ത്രീ ജി ആകും. വോട്ടും തെണ്ടി ഇറങ്ങുമ്പോൾ പെണ്ണുങ്ങൾ ചൂലും കെട്ടിനടിച്ചോടിക്കും. ഷോ, നന്നായിട്ട് ബാറ്റ് ചെയ്യുമ്പോൾ റണ്ണൌട്ട് ആകുന്നത് എന്ത് കഷ്ടമാണ്. രഞ്ജിത്ത് അണ്ണന്റെ മിഡിൽ സ്റ്റമ്പ് തെറിപ്പിച്ചു ബംഗാളി പെണ്ണ്. ചതിച്ചതാ, ചതിച്ചാശാനെ ബംഗാളി നടി ചതിച്ചു. പഴയ എച്ചപ്പയ്യ പഴയ എച്ചപ്പയ്യാന്ന് ഇടയ്ക്കിടെ പണഞ്ഞത് വെറുതെ ഒന്നും അല്ലടേ. ഞാൻ അങ്ങോട്ട് ചെയർമാൻ കസേരയിൽ മൂട് പൊക്കാതിരിക്കാൻ തന്നെ അവിടെ തന്നെ അങ്ങ് ഉറപ്പിക്കാനായിരുന്നു. ദേ ദിദിപ്പ പണവുമില്ല, പദവിയുമില്ല, പെണ്ണുമില്ല, അകത്തും കിടക്കണം. ആ ഉണ്ട അണ്ണന് പിന്നെ പണ്ടേ വീക്ക്നെസ് ആണല്ലോ. ആ
കൊച്ചനെ, ജയിലിലെ ശാപ്പാടൊക്കെ കുറെ ഉണ്ടതാ. പണ്ടേ ഉണ്ടയായിരുന്ന കാലത്തുള്ള പഴക്കമാ അതുകളാ. നിന്റെ ഡി വൈ എസ് പി വിളിച്ചപ്പോ എന്നെ പ്രതിയാക്കില്ല, ഞാൻ പ്രതിയല്ല എന്നാണല്ലോ പറഞ്ഞത്.
അഭിനയിപ്പിച്ച് നോക്കിയാണ് നടിമാരുടെ കഴിവ് സാധാരണ സംവിധായകരൊക്കെ മനസ്സിലാക്കുന്നത്. രഞ്ജിത്ത് അണ്ണന് തൊട്ടു നോക്കിയാലേ അഭിനയത്തിന്റെ തീവ്രത അറിയാൻ പറ്റത്തുള്ളത്രേ. ഉം. സജിയണ്ണ, ബാലണ്ണ, ഓടി വാ. പരാതിക്കാരി ഉണ്ടേൽ ഏത് കൊമ്പിനെയും പൊക്കുമെന്നല്ലേ കഴിഞ്ഞ ദിവസം അങ്ങോട്ട് തള്ളിയത്. ദേ അങ്ങോട്ട് നോക്കൂ, എ കെ ജി മുറ്റത്തൊരു പരാതിക്കാരി. അങ്ങനെ പണ ഏഴു കൊല്ലം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കക്ഷത്തെടുത്ത് വെക്കാൻ കാരണം ഇതൊക്കെ തന്നെയാണടേ. റിപ്പോർട്ടിൽ സ്ഥാനം പിടിച്ച പേരുകളെല്ലാം സി പി എം കളരിയിലെ കാട്ടുകോഴികളാ. ഇതാണ് പറയണത് കമ്മി ഗുണം പത്ത് ഗുണമെന്ന്. സഖാക്കളെല്ലാം വികാര ജീവികളാ. മുട്ടുവിൻ തുറക്കപ്പെടും എന്നാണല്ലോ. അതുകൊണ്ട് നടന്മാരും സംവിധായകരും എല്ലാം കൂട്ടത്തോടെ മുട്ടി നോക്കിയതാ. ഉം. തുറക്കപ്പെട്ടിട്ടുണ്ട്. ഉം. ഇനി വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. ഉം. രഞ്ജിത്ത് അണ്ണന്റെ കുൽസിതം ഈ എപ്പിസോഡ് കൊണ്ട് തീരുന്നതല്ല. നമുക്ക് വീണ്ടും കാണാം.